തുഞ്ചൻ പറമ്പിൽ നിന്നും കടലിൽ കിടന്ന മീൻ ഉപ്പുവെള്ളത്തിൽ കിടന്ന് ഉരുണ്ട മീനെ പിടിച്ച് കറി വെക്കുമ്പോ ഉപ്പ് ചേർക്കുന്ന മണ്ടന്മാരല്ലേ നമ്മൾ? എങ്ങനെ ധാരണാശക്തി ഉണ്ടാക്കാം? നീതിസാരത്തിലൊരു ശ്ലോകമുണ്ട്. എഴുതുക, വായിക്കുക, നോക്കുക, ബുധരോടെടുക്കുക, ചോദിക്കുക, ഇവയാൽ മതിവിലസിയിടുന്നു രവിരശ്മികളിൽ സരോരുഹം പോലെ. താമരയിലേക്ക് സൂര്യപ്രകാശം അടിക്കുമ്പോൾ താമര എങ്ങനെയാണോ വിടരുന്നത് അതുപോലെയാണ് ഈ ധാരണാശക്തി നമ്മൾ ഉറയ്ക്കുക.
എന്റെ കിതാബിലെ പെണ്ണേ, എന്റെ
1000 ചോദ്യങ്ങൾക്കുള്ള ഉത്തരം പഠിപ്പിച്ചിട്ട് ആരും വലിയ അധ്യാപകരൊന്നും ആകത്തില്ല. പക്ഷേ ആൾക്കൂട്ടത്തിനിടയിൽ നിന്ന് അനീതിക്കെതിരെ ഒരു ചോദ്യം ചോദിക്കാൻ പറ്റുന്നവനാണ് വിദ്യാർത്ഥി. അങ്ങനെ നമ്മുടെ മുന്നിൽ വരുന്നവരെ സജ്ജരാക്കാൻ കഴിയുമോ? അങ്ങനെ സജ്ജരാക്കണമെങ്കിൽ നമ്മൾ സജ്ജമായിരിക്കണം. നമ്മുടെ ചങ്കിൽ നിന്നെടുത്ത് കൊടുക്കണം, നമ്മുടെ നിറവിൽ നിന്ന് കൊടുക്കണം. നമ്മൾ അതിൽ പിച്ചക്കാരനാകരുത്. അതിന് നമ്മൾ അറിയണം, അറിവിന്റെ പാതയിൽ വരണം. നിങ്ങളെല്ലാ പാതയിലും. അതുകൊണ്ട് ഇന്ന് ഇത്രയും മഴയത്ത് കഷ്ടപ്പെട്ട് ഇവിടെ വന്നത് അറിവിന്റെ പാത തേടുന്നോണ്ടാ. ഭാഷ പൂക്കണം. ഭാഷ പൂക്കണം. എന്ത് ചെയ്യണം? വായിക്കണം. പക്ഷെ വായന ബോധപൂർവം ചെയ്തേ പറ്റൂ. അതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ പുറകോട്ടടിക്കുന്നത്. വായിക്കുന്നതും കേൾക്കുന്നതും തമ്മിൽ അന്തരം ഭയങ്കരമാണ്. വായിച്ചിട്ട് എഴുതുകയാണ് അതിനേക്കാൾ ഭയങ്കരമാണ്. അപ്പോൾ ഒരു ട്രെയിനർക്ക് ധാരണാശക്തി ഭയങ്കരമായിരിക്കണം. എങ്ങനെ ധാരണാശക്തി ഉണ്ടാക്കാം? നീതിസാരത്തിലൊരു ശ്ലോകമുണ്ട് ധാരണാശക്തി. എഴുതുക, വായിക്കുക, നോക്കുക, ബുധരോടെടുക്കുക, ചോദിക്കുക. എന്താണ് ഈ കേൾക്കുന്ന കാര്യം? എഴുതണം. എഴുതിയിട്ട് നിങ്ങൾ ഇന്ന് വൈകിട്ട് പോയി ഈ എഴുതിയ സാധനം വേറൊരു ഡയറിയിലേക്ക് എഴുതുമെങ്കിൽ നിങ്ങളുടെ ചരിത്രം മാറും. അതാണ് ഞാൻ പറഞ്ഞ എഴുതുക. ഇന്ന് രാത്രിയിൽ പോയി നിങ്ങൾ എഴുതിയ സാധനം വായിക്കുക. എല്ലാം നിങ്ങൾക്ക് എഴുതാൻ തന്നെ പറ്റിയിട്ടില്ല, എഴുതിയത് തന്നെ കൃത്യമല്ല, കുറച്ചൊക്കെ നമുക്ക് വിട്ടുപോകും ഇല്ലേ? അപ്പൊ എന്ത് ചെയ്യണം? നമ്മൾ വൈകിട്ട് ഇന്ന് തന്നെ വൈകിട്ട് ഉറങ്ങുന്നതിന് മുമ്പ് വായിച്ചാൽ ഈ സാധനം പറഞ്ഞത് കത്തും. ഹിന്റാണ് എഴുതിയിട്ടിരിക്കുന്നത്. നാളെയാണെ പകുതി മറക്കും, മറ്റന്നാളാകുമ്പോ 75 മറക്കും. ഒരാഴ്ചക്കുള്ളിൽ ഇവിടെ പറഞ്ഞെല്ലാം മറക്കും. മനസ്സിലായി എന്തുകൊണ്ടാണ് നമുക്ക് ക്ലാസ്സുകളൊന്നും ഗുണപ്പെടാത്തതെന്ന് വെച്ചാൽ ഇതാണ് ഗുണപ്പെടാത്തത്. ഞാൻ പറഞ്ഞില്ലേ, മാരേജ് കോഴ്സ് ഞാൻ കൂടാൻ പോയി. 21 വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ മാരേജ് കോഴ്സ് കൂടാൻ പോയി. കൃത്യം 5-ാമത്തെ വർഷം ആ മാരേജ് കോഴ്സ് ക്ലാസ് എടുക്കുന്ന ആളായി ഞാൻ. ചെന്ന് ചോദിച്ചിട്ടല്ല, കാരണം ഞാൻ ആ ക്ലാസ് കൂടുകയായിരുന്നു. അവിടെ ഇരുന്ന് എല്ലാം ഷോർട്ട് ഹാൻഡായിട്ട് എഴുതി. സംശയം വന്ന് ചോദിച്ചു. ഈ പറഞ്ഞ നീതിസാരത്തിലെ ശ്ലോകം ഞാൻ അക്ഷരം പ്രതി പാലിച്ചു. എന്റെ ഡയറിയിലേക്ക് എഴുതി. എനിക്കൊരു 10 ഡയറി ഉണ്ട്, ആ കാലം തൊട്ടുള്ള ഡയറി. ഇതിനകത്തേക്കെല്ലാം ഞാൻ ഷോർട്ട് ഫോമിൽ എഴുതും. എന്നിട്ട് ഡയറിയായിട്ട് അത് എലാബറേറ്റ് ചെയ്ത് എഴുതും. എഴുതുക, വായിക്കുക, നോക്കുക. വായിക്കുമ്പോൾ ഡൗട്ട് വരും, അപ്പൊ നോക്കണം. എവിടെ? ഗൂഗിളിൽ നോക്കാം, അല്ലെങ്കിൽ എന്നോട് വിളിച്ച് ചോദിക്കാം, അല്ല സഹ പാനൽ ടീമിനോട് ചോദിക്കാം. അങ്ങനെ നോക്കുക. ബുധരോടടുക്കുക. ബുധരെന്ന് പറഞ്ഞാൽ നമ്മളെക്കാൾ അറിവുള്ളവരുമായിട്ട് ചങ്ങാത്തം കൂടണം. നമ്മളെക്കാൾ അറിവ് കുറഞ്ഞവരുമായിട്ട് ഉണ്ടപ്പോൾ അവരുടെ അറിവേ നമുക്കുണ്ടാവത്തുള്ളൂ. അപ്പോ ബുധരോടടുക്കുക, ബുധരോടടുത്തിട്ട് സംശയ നിവാരണങ്ങൾ നടത്തുക. ഇതിലൂടെയാണ് നമ്മളിൽ ധാരണാശക്തി വരുന്നത്. അപ്പോ ഈ ഗ്രഹണശക്തി എങ്ങനെ വരുന്നത്? പറയുന്നവന്റെ വാക്കുകൾ ശരിയായി കേട്ട് ബുദ്ധിമാൻ നീരിൽ ക്ഷീരമന്നുമ്പോൾ സാരമായത് എടുത്തിടും. ഇതാണ് ഗ്രഹണശക്തി. പറയുന്നവന്റെ വാക്കുകൾ ശരിയായി കേട്ട് ബുദ്ധിമാൻ നീരിൽ ക്ഷീരമന്നുമ്പോൾ. ഇവിടെ ഞാൻ പറഞ്ഞ തമാശകളെല്ലാം വിട്, കളിയാക്കലുകളെല്ലാം വിട്, പതിരുകളെല്ലാം വിട്. എന്നിട്ട് നിങ്ങൾക്ക് മനസ്സിലായ ഒരു കാര്യമുണ്ടോ, ആ കാര്യം ഇംപ്ലിമെന്റ് ചെയ്യും. മനസ്സിലാകുന്നുണ്ടോ? മനസ്സിലാകാത്ത ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കേട്ടുപോയി. പക്ഷെ മനസ്സിലായ ഒരു കുഞ്ഞു കാര്യമുണ്ടെങ്കിൽ അത് നടപ്പിലാക്കിയാൽ ഈ ഗ്രഹണശക്തി തുടങ്ങും. പറയുന്നോന്റെ വാക്കുകൾ ശരിയായി കേട്ട് ബുദ്ധിമാൻ നീരിൽ ക്ഷീരമന്നമ്പോൾ സാരമായത് എടുത്തു പറഞ്ഞാൽ പാലും വെള്ളവും കൂടെ കലക്കി അരയന്നത്തിന് കൊടുത്താൽ അരയന്നം വെള്ളം അവിടെ ഇട്ടിട്ട് പാല് മാത്രം അതിൽ ഊറ്റി കുടിക്കാനുള്ള സവിശേഷ ശ്രദ്ധയുണ്ട്. ഇതുപോലെ ആയിരിക്കണം പറയുന്നവന്റെ വാക്കുകൾ. അതുകൊണ്ടാണ് കവിതകൾ വായിക്കണം, കവിതകൾക്ക് മുന്നേ എഴുതിയിരിക്കുന്ന ശീർഷകങ്ങൾ വായിക്കണം, അതിനകത്തുനിന്നെല്ലാം നമ്മൾ പോയിന്റ്സുകൾ എടുക്കണം, എന്നിട്ട് നമ്മൾ ഇത് ആവർത്തിച്ച് എഴുതണം, എഴുതി എഴുതി പഠിക്കണം. ഞാൻ പറയും, ഇതെല്ലാം ഞാൻ എഴുതി പഠിക്കുന്നതാ, എഴുതി എഴുതി പഠിക്കുന്നത്. എന്നാ മാത്രമേ ഇത് ചങ്കി നിൽക്കത്തുള്ളൂ, ആവശ്യ നേരത്തെ എടുത്ത് ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ. ഒഴുക്കിന് എതിരെ നീന്തുന്നവർക്ക് മാത്രമേ ജീവിതമുള്ളൂ, അല്ലാതെ വലയിൽപ്പെടും. മനസ്സിലായോ? ചില ഒഴുക്കുകൾക്കെതിരെ നീന്തണം. കടലിൽ കിടക്കുന്ന മീൻ പിടിച്ച് വീട്ടിൽ വെച്ച് വെട്ടിക്കറി വെക്കുമ്പോ ഉപ്പ് ചേർക്കുവോ ഫാത്തിമ? ചേർക്കുവോ? എന്തിന്? കടലിൽ കിടന്ന മീൻ, ഉപ്പ് വെള്ളത്തിൽ കിടന്ന് ഉരുണ്ട മീനെ പിടിച്ച് കറി വെക്കുമ്പോ ഉപ്പ് ചേർക്കുന്ന മണ്ടന്മാരല്ലേ നമ്മൾ? നിങ്ങൾ അതിന്റെ ഉത്തരം പറയുന്നത് കറക്റ്റ് ഉത്തരം പറ. നിങ്ങൾ പറയുന്നതൊക്കെ ശരി വരുന്നുണ്ട്, പക്ഷെ കറക്റ്റ് ഉത്തരം പറയണം. ഉயிருള്ളിടത്തോളം കാലം ഉടലിൽ ഉപ്പ് പിടിക്കത്തില്ല മീന്റെ. ജീവനുള്ളിടത്തോളം കാലം മീന്റെ ശരീരത്തിൽ ഉപ്പ് പിടിക്കത്തില്ല. എന്നിവൻ ചാകുന്നു, അന്ന് മാത്രമേ ഉപ്പ് പിടിക്കൂ. നമ്മളല്ലേ ഈ കലർപ്പ് കലർന്ന ജീവിതത്തിൽ നമ്മുടെ ശരീരത്തിലേക്ക് ഉപ്പ് പിടിക്കുന്നതിന്റെ കാരണം എന്താ? അതാണ് പ്രശ്നം. ഈ ഉടലിലെ ഉയിര് കണ്ടെത്ത്, ഈ ആത്മാവിന്റെ ആ ഒരു തിളക്കം കണ്ടെത്ത്, എന്നിട്ട് അവിടെ നിന്ന് മാത്രമേ ഇത് ഉത്ഭവിക്കത്തുള്ളൂ. അതിനെ നമ്മളെ സജ്ജമാക്ക്. അപ്പോൾ മാത്രമേ നമുക്ക് മറ്റുള്ളവരെ സ്വാധീനിക്കാൻ കഴിയുള്ളൂ. ആദ്യം നമ്മളെ സ്വാധീനിക്ക്. തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു കിളി പറന്നേ, കേൾക്കണോ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ. ആ തലയാട്ട്, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ കേൾക്കണോ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. ഓക്കെ, അപ്പൊ ഇരുന്നു. വെരി ഗുഡ്. നമ്മൾ അവസാനിപ്പിക്കുകയാണ്.
പ്രിയമുള്ളവരെ.